Hello, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഒരു ട്രീറ്റ്മെൻറ്റ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. നമ്മളുടെ ഹെയർ കെയറിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ ഉണ്ട്, അങ്ങനെയുള്ള അവസരങ്ങളിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള റെമഡിയാണ് കേട്ടോ. നമ്മൾ ഷാമ്പു ഇടുന്നതിന് പകരം അല്ലെങ്കിൽ കെമിക്കൽ ഷാമ്പു ഇടുന്നതിന് പകരം ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെൻ്റ് ആണ് കേട്ടോ. വേണമെങ്കിൽ നമുക്കിതൊരു keratin ട്രീറ്റ്മെൻറ്റ് എന്ന് പറയാം. ആ ഒരു മെത്തേഡിലാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമ്മൾ ഓൾറെഡി അത് വെച്ചിട്ട് നമ്മൾ മുന്നേയും വേറെ ഹെയർ പാക്കുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ സെപ്പറേറ്റ് വേറൊരു കോംബോയാണിത്. അപ്പോൾ ഇത് നമുക്ക് ഓരോന്നും മുടിക്ക് തരുന്ന ഡിഫറൻസ് വേറെ വേറെയാണ് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ് കേട്ടോ. കാരണം മുടി നല്ലതായിട്ട് ഒരു സ്ട്രൈറ്റ് ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഭയങ്കര എന്താ പറയുക, ഭയങ്കര കാപ്പിരി മുടി എന്നൊക്കെ പറയത്തില്ലേ, ആ ടൈപ്പ് മുടിയുള്ളവർക്ക് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എന്നാലും ഒരു വേവി ആയിട്ടുള്ള ഹെയർ, കുറച്ചൊരു എന്താ പറയുക, ഒരു ലൈറ്റ് ഹെയർ ആയിട്ട് എന്താ പറയുക, ലൈറ്റ് വേവി ആയിട്ടൊക്കെയുള്ള ഒരു ഹെയർ ഒക്കെ ആണെങ്കിൽ നല്ലൊരു സ്ട്രെയിറ്റ് ലുക്ക് തരും നമുക്ക് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ നോർമൽ ഹെയർ ആണെങ്കിൽ നല്ലൊരു ലുക്ക് നമുക്ക് തരും മുടിക്ക്. ഈവൻ നമുക്ക് ഭയങ്കര ചുരുണ്ട മുടിയാണെങ്കിൽ പോലും നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഷൈനി ലുക്ക് നമുക്ക് തരും. കുറച്ചൊരു സ്ട്രെയിറ്റ് ലുക്ക് നമുക്ക് എന്തായാലും ഉണ്ടാവും. അപ്പോൾ അത് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ തന്നെ ചെയ്യാം, ഞാൻ ചെയ്യുന്ന രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്യുക കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് വീഡിയോ നമ്മൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ കണ്ടിട്ട് നമുക്കിത് സ്ട്രെയിറ്റ് ലുക്കിന് വേണ്ടിയിട്ട് അത് മാത്രമല്ല കേട്ടോ, നമ്മളുടെ മുടി നല്ല രീതിയിലൊരു ഹെയർ ഗ്രോത്ത് ഉണ്ടാവാനും ഇത് സഹായിക്കുന്ന ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാൻ പോകുന്നതിന് മുന്നേ വീഡിയോ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ പേര് അരണ്യ എന്നാണ്. നമ്മളെ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കണ്ടു നോക്കൂ കേട്ടോ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതേപോലെ തന്നെ നമ്മുടെ ചാനലും കൂട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ, അതാരും മറന്നു പോകരുത്. അതേപോലെ തന്നെ ആരെങ്കിലും ഇതുപോലെ ആഗ്രഹിക്കുന്നവരുണ്ടാവും, അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടെ വേണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മൾ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് ഉഴുന്നാണ് കേട്ടോ. ഉഴുന്ന് ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ ഞാൻ എടുത്തിട്ടുണ്ട്. എൻ്റെ ഒരു മുടിയുടെ ആ ഒരു ലെങ്ത്തും തിക്നെസ്സും ഒക്കെ അനുസരിച്ചിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നമ്മൾ തലേദിവസം കുതിർക്കാൻ വെള്ളത്തിലിടുക, അല്ലെങ്കിൽ ഒരു 2 മണിക്കൂർ മുന്നേ ഇട്ടിരുന്നാലും മതിയാവും കേട്ടോ. അപ്പോൾ അത് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ട് നമ്മൾ നല്ല രീതിയിൽ കഴുകിയിട്ട് വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കുക. കാരണം നമ്മൾ ആ വെള്ളവും കൂടിയിട്ട് ചേർത്തിട്ടാണ് ഇത് അരച്ചെടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അത് നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ട് മാത്രം അത് കുതിർക്കാനിടുക. എനിക്ക് അതിൽ ഞാൻ 2-3 വട്ടം കഴുകിയതാണ്, എങ്കിൽ തന്നെ അതിനകത്ത് 2-3 പൊടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല വൃത്തിയായിട്ട് നല്ല രീതിയിൽ തന്നെ കഴുകുക കേട്ടോ. അല്ലെങ്കിൽ സ്കാൽപ്പിൽ നമ്മൾ പൊടിയാവാൻ സാധ്യതയില്ല, നമ്മൾ അരിച്ചിട്ടാണ് എടുക്കുന്നത്. എന്നാൽ തന്നെ വൃത്തിയായിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ അത് നമ്മളുടെ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ മാറ്റുന്നുണ്ട് കേട്ടോ. കറക്റ്റ് ആ ഒരു വെള്ളത്തോടു കൂടി തന്നെയാണ് ഞാൻ മാറ്റുന്നത്. ഇതിൽ ഞാൻ കുറച്ചധികമായിട്ട് വെള്ളം ചേർക്കുന്നുണ്ട്, എനിക്ക് കുറച്ച് ലൂസായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ ഒരു വെള്ളമല്ല, വേറെ വെള്ളം.
അപ്പോൾ നമ്മളുടെ ആ ഉഴുന്ന് മിക്സർ ജാറിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തായിട്ട് ചേർക്കാൻ പോകുന്നത് നമ്മളുടെ എല്ലാവരുടെയും വീട്ടിൽ കാണുന്ന ഇൻഗ്രീഡിയൻസ് ആണ് നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളെടുത്തിട്ടുള്ളത് റൈസാണ്. റൈസ് നമ്മളുടെ തലേദിവസത്തെ ആയാലും ഏത് റൈസായാലും കുഴപ്പമില്ല കേട്ടോ. പഴയ ചോറായാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ നമ്മളന്ന് വെച്ച ചോറായാലും ഏതായാലും നമുക്ക് പ്രശ്നമില്ല. അപ്പോൾ അത് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ ഞാൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉഴുന്ന് 3ആണ് ഞാൻ ചേർത്തിട്ടുള്ളത്, ഇത് രണ്ടും. അപ്പോൾ ആ ഒരു അളവിലാണ് ചേർത്തിട്ടുള്ളത്. അടുത്തായിട്ട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മളുടെ കോക്കനട്ടാണ് കേട്ടോ. നമ്മളുടെ തേങ്ങയാണ്. തേങ്ങ ചിരകിയത് അതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. തേങ്ങ ചിരകിയത് 1 ടേബിൾ സ്പൂൺ അളവിലൊക്കെ അല്ലെങ്കിൽ 1.5 ടേബിൾ സ്പൂൺ അളവിലൊക്കെ കാണുള്ളൂ. അത്രയും ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിത് നന്നായിട്ട് അരച്ചിട്ട് അരിച്ച് വേണം നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അരച്ചെടുക്കുമ്പോഴത്തേക്കുള്ള കൺസിസ്റ്റൻസി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അടുത്തായിട്ട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മളുടെ ബീട്രൂട്ടാണ് കേട്ടോ. ബീട്രൂട്ടും കൂടിയിട്ട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു ബീട്രൂട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് കട്ട് ചെയ്തിട്ട് നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മളുടെ മുടിക്ക് നല്ലൊരു ഷൈനിങ്ങും നല്ലൊരു കളറും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഭയങ്കരമായിട്ട് ബീട്രൂട്ടിൻ്റെ കളറൊന്നും വരുമെന്ന് ആരും വിചാരിക്കേണ്ട, അത്രയും കളറൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു എന്താ പറയുക, ഈ ഒരു കോംബോ നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഇതല്ലാണ്ട് ബീട്രൂട്ട് അല്ലാണ്ട് വേറെ സാധനങ്ങൾ ചേർത്തിട്ട് നമ്മളിത് ചെയ്തിട്ടുള്ളതാണ് ഈ ഒരു സംഭവം. അപ്പോൾ ഇതിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം നിങ്ങൾക്ക് ആഡ് ചെയ്തിട്ട് അരച്ചു കൊടുക്കാവുന്നതാണ്. ഞാൻ കുറച്ചുകൂടി വെള്ളം ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല രീതിയിൽ നമ്മളുടെ മുടി ഷൈനിയാക്കി നല്ല ബൗൺസി ആക്കിയും അതേപോലെ തന്നെ ഷാമ്പു ഇടുന്നതിനെക്കാട്ടിലും നല്ല ഭംഗിയിൽ നമ്മളുടെ മുടി കിടക്കുകയും ചെയ്യും കേട്ടോ. നല്ലൊരു സ്ട്രെയിറ്റ് ലുക്ക് കിട്ടും. അപ്പോൾ ഇത് അരച്ചെടുക്കുമ്പോൾ ഒരു കൺസിസ്റ്റൻസി ഇങ്ങനെയാണ് കേട്ടോ. ഇത് നമ്മൾക്കിനി അരിച്ചെടുക്കണം. ഇതിൽ ഇങ്ങനെ നിങ്ങൾ എന്തായാലും തേക്കരുത്. ധാരാളം പൊടി കാണും, നമ്മളുടെ തേങ്ങയുടെ ആയാലും ഒക്കെ ധാരാളം പൊടി കാണും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ നന്നായിട്ട് ഒരു തുണി ഉപയോഗിച്ചിട്ട് തന്നെ അരിച്ചെടുക്കുക. ഞാനൊരു തുണി ഉപയോഗിച്ചിട്ട് ഇവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. അരിച്ചെടുത്ത് കഴിയുമ്പോൾ നമുക്ക് ഈ കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടുക കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഒരു ക്രീമി ജ്യൂസി കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടുക കേട്ടോ. നല്ല എന്താ പറയുക, ഭയങ്കരമായിട്ട് നമ്മളുടെ മുടിയിലൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും മുടിയോടങ്ങ് ചേർന്ന് പോകുന്ന രീതിയിൽ നമ്മൾ വാഷ് ചെയ്യാനായാലും എല്ലാത്തിനും നമുക്ക് നല്ല ഈസി ആയിരിക്കും. അപ്പോൾ ആ ഒരു ഇതിലാണ് നമ്മളിത് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ ലൈറ്റായിട്ട് ഒന്ന് ഓയിൽ വെച്ച് കൊടുക്കുക. ഹെവി ആയിട്ട് വെക്കേണ്ട ആവശ്യമേ ഇല്ല, ലൈറ്റായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മളിത് കണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നല്ലതായിട്ട് മുടിയായിട്ട് അങ്ങ് ഇഴുകിച്ചേരും. അത്രയും സോഫ്റ്റായിട്ടുള്ളൊരു ക്രീം പോലെയുള്ളൊരു കൺസിസ്റ്റൻസിയിലാണ് നമുക്കിത് ഉള്ളത്. അപ്പോൾ ഇത് ലൈറ്റായിട്ട് ഞാനൊരു 1/4 ടീസ്പൂൺ അളവിൽ ഓയിൽ എൻ്റെ സ്കാൽപ്പിലും ഒരു അതേപോലെ തന്നെ അളവിൽ എൻ്റെ മുടിയിലുമായിട്ട് തേച്ചിട്ട് മാത്രമാണ് ഞാനിത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഓൾറെഡി നമ്മുടെ ഇതിൽ തേങ്ങയും കൂടിയിട്ട് ആഡ് ചെയ്തിട്ടുള്ളത് കൊണ്ട് നമുക്ക് അത്രയും തന്നെ മതിയാവും. നമുക്കിതൊരു മിനിമം നിങ്ങളൊരു half an hour to 1 hour എന്തായാലും വെച്ചിരിക്കണം കേട്ടോ. അതേപോലെ തന്നെ നിങ്ങൾ ഇത് വെച്ചിരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾ എന്തായാലും കെട്ടി വയ്ക്കാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക കേട്ടോ. നിങ്ങൾക്ക് ആ ഒരു സ്ട്രെയിറ്റ് ലുക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ അതിൻ്റെ തലേദിവസമൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ലുക്കിൽ നിങ്ങളുടെ മുടി എല്ലാവരും ശ്രദ്ധിക്കുന്ന രീതിയിൽ കിടക്കും കേട്ടോ. നിങ്ങൾ മുടിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ സ്കാൽപ്പിൽ ഞാൻ വലുതായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തിട്ടില്ല, മുടിയിലാണ് ഞാൻ മെയിനായിട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. സ്കാൽപ്പ് നമ്മൾ വിട്ടുപോകേണ്ട കാര്യമൊന്നുമില്ല, സ്കാൽപ്പിൽ നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ മുടി ഇതുപോലെ തന്നെ ഇതുപോലെ പാർട്ടായിട്ട് എടുത്തിട്ട് നിങ്ങൾ തേച്ച് കൊടുക്കുക. അതേപോലെ തന്നെ നന്നായിട്ട് വലിച്ചിട്ട് തേച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതേപോലെ തന്നെ വിടുന്നതാണ് നല്ലത്, കെട്ടി വയ്ക്കാതിരിക്കുക. ഇത് നമ്മൾ ഇത് അപ്ലൈ ചെയ്തിട്ട് പ്രത്യേകിച്ച് ഷാമ്പു ഒന്നും ഉപയോഗിക്കേണ്ട ഒരാവശ്യമില്ല കേട്ടോ. ഷാമ്പുവിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. നല്ല രീതിയിൽ ഒരു ഷാമ്പു ഇട്ട പോലെ തന്നെയുള്ളൊരു ലുക്ക് നമുക്ക് കിട്ടും കേട്ടോ. അപ്പം ഞാൻ ദേ ഫുള്ളായിട്ട് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്ട്രെയിറ്റ് ആയിട്ട് ഞാൻ ഇതേപോലെ തന്നെ ഇട്ടിട്ട് ഒരു ഹാഫ് ആൻ അവർ കഴിഞ്ഞിട്ടാണ് ഞാൻ വാഷ് ചെയ്യുന്നത് കേട്ടോ. ഞാൻ പ്ലെയിൻ ആയിട്ട് വാഷ് ചെയ്യത്തേ ഉള്ളൂ. നിങ്ങളും പ്ലെയിൻ ആയിട്ട് തന്നെ വാഷ് ചെയ്യാൻ ശ്രമിക്കുക. ഇതിനകത്ത് നമുക്ക് സ്മെല്ല് വരുന്ന രീതിയിലൊന്നും അടങ്ങിയിട്ടില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് മുടിയിൽ സ്മെല്ലൊന്നും കാണില്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പെട്ടെന്ന് നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകണം കേട്ടോ. അതേപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അതേപോലെ തന്നെ നമ്മളുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ ഇതൊന്നും ആരും മറന്നു പോകരുത്. പ്ലീസ് എല്ലാവരും ഇത് ശ്രദ്ധിച്ചിട്ട് ഇതൊന്ന് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ചോദിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം കാണാം. Tata, bye.